കേന്ദ്ര സർക്കാർ പുതിയ പെൻഷൻ പദ്ധതി നടപ്പാക്കാൻ പോകുന്നു എന്നാണ് പുതിയ റിപ്പോർട്ട്. രാജ്യത്തെ എല്ലാ തൊഴിലാളികൾക്കും അംഗത്വം ലഭിക്കുന്ന വിധത്തിലുള്ള പെൻഷൻ പദ്ധതിയാണ് വരാൻ പോകുന്നത്. തൊഴിൽ മന്ത്രാലയം ഇത് സംബന്ധിച്ച് നടപടികൾ ആരംഭിച്ചുവെന്നാണ് റിപ്പോർട്ട്. സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ പെൻഷൻ പദ്ധതി നടപ്പാക്കാൻ പോകുന്നത്. യൂണിവേഴ്സൽ പെൻഷൻ സ്കീം അസംഘടിത തൊഴിലാളികൾക്കും ഉപകാരപ്രദമാകും. നിശ്ചിത തുക ഓരോ മാസവും തൊഴിലാളികളിൽ നിന്ന് സ്വീകരിച്ച് 60 വയസ്സ് തികയുമ്പോൾ മുതൽ പ്രതിമാസ പെൻഷൻ അനുവദിക്കുന്നതാവും പദ്ധതി. സ്വയം തൊഴിൽ ചെയ്യുന്നവർ, നിർമ്മാണ തൊഴിലാളികൾ തുടങ്ങി എല്ലാവർക്കും നിശ്ചിത തുക നൽകി ഈ പെൻഷൻ പദ്ധതിയുടെ ഭാഗമാകാനുള്ള അവസരമുണ്ടാകും. EPFO ആണ് പദ്ധതി വികസിപ്പിക്കുന്നത്. ചട്ടക്കൂട് തയ്യാറായി കഴിഞ്ഞാൽ എല്ലാ വിഭാഗം തൊഴിലാളി പ്രതിനിധികളുമായും ചർച്ച നടത്തിയ ശേഷമാകും നടപ്പാക്കുക എന്നാണ് വിവരം. പ്രധാനമന്ത്രി Shram Yogi Maandhan, National Pension Scheme for Traders തുടങ്ങി നിലവിലുള്ള വിവിധ പെൻഷൻ പദ്ധതികൾ പുതിയ പദ്ധതി വരുന്നതോടെ ഇല്ലാതാകും. എല്ലാ പെൻഷൻ പദ്ധതികളും ലയിപ്പിച്ച് ഒന്നാക്കും.